ഏറ്റവും ഒടുവിൽ എന്റെ കുടുംബത്തിൽ പിറന്ന എന്റെ കുഞ്ഞിനെ വരെ അദ്ദേഹം ഇവിടെ സംസാര വിഷയമാക്കി.
എന്താ ഇത്? എന്ത് കഷ്ടം നോക്കൂ.
അദ്ദേഹത്തിൽ നിന്ന് ഇതല്ലാതെ മറ്റെന്താണ് ഞാനല്ല കേരളത്തിൽ മലയാളികൾ പ്രതീക്ഷിക്കുക?
എത്ര ശരിയാ.
വിവരമെന്ന് പറയുന്നതും ചരിത്രം ചരിത്രമെന്ന് പറയുന്നതും ഈ സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ ഏഴയലത്ത് പിറന്നവന്മാരുടെ അരികിൽ കൂടെ പോലും പോയിട്ടില്ല എന്നില്ല.
എന്നെ വേണമെങ്കിൽ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
ഷൂ നക്കാൻ പോയവന്മാരുടെ പൈതൃകമല്ല ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളത്.
അതൊക്കെ ഇതിനപ്പോ ഇവിടെ പറയുന്നത്
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ
ാണ്. ആദരണീയനായ ഗോപാലകൃഷ്ണ, അങ്ങേക്ക് എന്റെ കുഞ്ഞിനെ സംബന്ധിച്ച് അറിയണമല്ലേ?
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടല്ലോ.
അങ്ങ് രാഷ്ട്രീയം സംസാരിക്കുമ്പോൾ എന്റെ കുടുംബത്തെ സംബന്ധിച്ചും എന്റെ ചോരയിൽ പിറന്ന കുഞ്ഞിനെ സംബന്ധിച്ചും അങ്ങ് ആക്ഷേപം ഉന്നയിക്കും.
എന്തോ സൈക്ലിക് കോക്ലിക് പ്രോബ്ലം ആണ്, മെന്റൽ കേസാ.
ഗോപാലകൃഷ്ണ, കേക്കാമോ?
ആ, ഇല്ലില്ല, കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല.
പറയണ്ട, ഞാനത് ഇവിടെ എവിടെ
എന്തോ തപ്പുന്നേ?
എടാ, മികച്ച നടനുള്ള അവാർഡ്.
അയ്യോ, അതൊന്നും വേണ്ട.
എണീച്ച് പടാ, എണീച്ച്.
അപ്പൊ നമ്മൾ എവിടെ നിർത്തിയെന്ന് പറഞ്ഞേ?
കേരളത്തിലെ അന്തസ്സില്ലാത്ത വർഗീയവാദികളായ തന്തയ്ക്കും തള്ളയ്ക്കും പിറന്നതല്ല എന്റെ കുഞ്ഞ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
അവൻ നാളെ എനിക്കുറപ്പുണ്ട്, ഗർഭിണിയായ സ്ത്രീയെ ബലാത്സംഗം ചെയ്ത അവരുടെ വയറ്റിൽ നിന്ന് ഭ്രൂണത്തെ എടുത്ത് വലിച്ച് പുറത്തിടാൻ നടക്കുന്ന അങ്ങയുടെ ആർ എസ് എസിൽ അവൻ ഉണ്ടാവില്ല.
ഞാൻ പോയിട്ട് പിന്നീട് എന്തെങ്കിലും വരാം.
അവിടെ ഇരിക്കില്ല.
പള്ളി തകർക്കാൻ, ത- അമ്പലം തകർക്കാൻ നടക്കുന്ന അങ്ങയടക്കമുള്ള ഇന്ത്യയിലെ അന്തസ് കെട്ട വർഗീയവാദികളിൽ ആ ചോരയിൽ പിറന്നവർ ഉണ്ടാകില്ല.
വേണ്ടായിരുന്നു. ആ, ദേ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.